ഞങ്ങളുടെ ഡയറക്ടർ, സീരിയലിന്റെ ഡയറക്ടർ ഇങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്തൊരു ദിവസം ചോദിച്ചു, ഹസ്ബൻഡ് അഭിനയിക്കുമോ? ഞാൻ പറഞ്ഞു, സാർ എൻ്റെ അടുത്തല്ലല്ലോ ചോദിക്കണ്ടേ ഇപ്പം. ആ ഏ ഞാൻ പറഞ്ഞു സാർ അദ്ദേഹത്തോട് ചോദിക്കൂ അഭിനയിക്കുമോ.
അതെ, കറക്റ്റ്. അദ്ദേഹത്തോട് ചോദിക്കണം.
അല്ല, ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു, പേഴ്സണൽ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാർ ഞാൻ ചെയ്യാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഉടനെ ആ അപ്പൊ ഇപ്പൊ അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ആ
നല്ല കാര്യം. അതെ, ആക്ച്വലി ദേവി ചെയ്യുന്ന എല്ലാം ഇപ്പം ഭയങ്കര നെഗറ്റീവ് ആണോ, കുശുമ്പാണോ? ആ കണ്ണൊക്കെ ഒന്ന് മിഴിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടല്ലോ മനുഷ്യൻ പേടിച്ചു പോവുക.
ആണോ?
പക്ഷെ ക്യാരക്ടർ പലത് ചെയ്യുമ്പം ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ?
അല്ല ഉണ്ട് ചേച്ചി. കാരണം ഇടയ്ക്ക് ഒരു ടൈമിൽ ഹ്യൂമർ ആയിരുന്നു. നമ്മൾ സ്റ്റേജ് ഷോസ് ചെയ്തു, സ്കിറ്റുകൾ ചെയ്തു. ആ സമയത്ത് അങ്ങനത്തെ ഹ്യൂമറസ് റോൾസ് ചെയ്തുകൊണ്ടിരുന്നപ്പോ എല്ലാവരും ചോദിച്ചിരുന്നു, എന്ത് കോമഡി മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, കോം ഇപ്പൊ നമുക്ക് വരുന്നതല്ലേ ചേച്ചി, ഇപ്പൊ ഇവിടെ ഈ കറി വെച്ചു, ചപ്പാത്തി വെച്ചു, ഇത് വെച്ചു, ഇതിലേതെങ്കിലും ഇഷ്ടമുള്ള കഴിക്കാൻ പറഞ്ഞാൽ നമ്മളെടുത്ത് കഴിക്കാം, എനിക്ക് ഇതാ ഇഷ്ടം എന്ന് പറഞ്ഞു.
നമ്മൾ കാറ്റഗറൈസ്ഡ് ആയി പോവും അല്ലേ?
ഇവിടെ ആകെ ഇത് മാത്രമുള്ളെങ്കിൽ പിന്നെ ഇതല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
ആ കറക്റ്റ്
നമുക്ക് ചോയ്സ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഓക്കെ. ചിലപ്പോ നമ്മൾ ആ ഇനിയിപ്പൊ ഞാൻ രണ്ട് മാസത്തേക്ക് കോമഡി ചെയ്യുന്നില്ല, സീരിയസ് ചെയ്യാം. ഇനി അത് കഴിയുമ്പോൾ സീരിയസ് ബോറടിച്ചു, ഇനി രണ്ടു മാസം കോമഡി, ആകെ കോമഡിയാ വരുന്നത്, അപ്പൊ പിന്നെ അതല്ലേ ചെയ്യാൻ പറ്റും, മൗണ്ടുണ്ടേ. അപ്പൊ അങ്ങനെ നമ്മള് നമ്മുടെ അടുത്ത് വരുന്ന ക്യാരക്ടേഴ്സ് പിന്നെ അതിലെന്ത് നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, അല്ലെ അവരുടെ സജഷൻ ചോദിച്ച് നമ്മള് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊരു ആക്ടറായാലും ആക്ട്രസ് ആയാലും ഡയറക്ടറാണ് അതിന്റെ ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്നത്.
കറക്റ്റ്. ആ സത്യം.
അവർ പറയുന്നത് അനുസരിച്ച് ചെയ്യുക, അനുസരിച്ച് അനുസരണ ഉണ്ടായാൽ മതി.
അദ്ദേഹത്തിന്റെ സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ.
ആ അവരുടെ ഇപ്പൊ നമ്മൾ ചിലപ്പോ ചില ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ തോന്നും, അയ്യോ ഇച്ചിരി ഓവറല്ലേ, കണ്ണൊക്കെ അത്ര മേടിക്കും. പക്ഷെ അവര് ചിലപ്പോ പറയും, ഇല്ല ദേവി കുറച്ച് കേറ്റ് ചെയ്തോ, ആ ക്യാരക്ടർ അങ്ങനെയാണ്, ആ അതായിരിക്കും അവരുടെ ഒരു കാഴ്ചപ്പാടിൽ ഇന്ന ക്യാരക്ടർ അങ്ങനെ ആയിരിക്കും വേണ്ടത്.
അദ്ദേഹം അതായിരിക്കും ആഗ്രഹിക്കുന്നത്.
അപ്പൊ നമ്മളൊക്കെ എടാ എന്ന് പറയുമ്പോ എടാ എന്ന് വിളിച്ചാലും
ഞാനും പേടിച്ചു പോയി ഇപ്പം പെട്ടെന്ന് കണ്ണൊക്കെ മിഴിച്ചു വെച്ചിട്ട് എടാന്നൊക്കെ പറഞ്ഞപ്പോ
ആ അല്ല, അപ്പൊ അത് സ്വാഭാവികമായിട്ട് നമ്മൾ എങ്ങനെയും ചെയ്യാം. ഇവിടെ വന്ന് എടാ എന്ന് വിളിക്കാം, എന്താടാ എടാ എന്ന് വിളിക്കാം, അങ്ങനെ അങ്ങനെ അങ്ങനെയും ചെയ്യാം.
മറ്റേ വിളിച്ചേ മറ്റേ എന്റെ അമ്മച്ചി
അപ്പൊ അതുകൊണ്ട് എന്റെ കുറ്റമല്ല സാർ, ക്ഷമിക്കാം പ്ലീസ്.
ക്ഷമിക്കുക. അല്ല, എന്നാൽ ദേവി ചെയ്ത ക്യാരക്ടറിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ?
അയ്യോ ഒന്നും കാണാറില്ല, വെറുതെ ഡബിങ്ങിന് പോലും വിളിച്ചാ വരാറില്ല.
അല്ല, ആള് ചേച്ചി ഒന്നും ചോദിക്കരുതേ, ഒന്നും കാണാറില്ല.
പ്ലീസ് ചോദിക്കും ചോദിക്കണം, നാറ്റിക്കരുത് പ്ലീസ്, കാണത്തില്ല എന്ന് പറയും.
അല്ല, എന്റെ മനസ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കസ്തൂരിമാൻ.
അത് കണ്ടതാ,
വേറൊന്നും കണ്ടില്ലേ?
കണ്ടിട്ടുണ്ട്,
critisize ചെയ്യാ?
പകുതിക്ക് ഇറങ്ങി പോയിട്ടുണ്ട്.
ആ critisize ചെയ്യാറുണ്ട് മേക്കപ്പിന്റെ കാര്യത്തില്.
ആ, അത് പക്ഷെ ക്യാരക്ടർ അതിനെ ആവശ്യപ്പെടുമ്പോ അത് ചെയ്തല്ലേ ഒക്കത്തുള്ളൂ നമുക്ക്.
അല്ല എന്റെ അടുത്ത് ചില സമയത്ത് പറയാം, അല്ല ചില സമയം നമ്മള് ലൊക്കേഷൻ ചെല്ലുമ്പോ രാവിലെ നൈറ്റ് സീൻ ആയിരിക്കും എടുക്കുന്നത്.
നിർബന്ധമില്ലാത്ത കാര്യങ്ങളുണ്ട് ചേച്ചി.
അപ്പൊ നമുക്കറിയത്തില്ല, നമ്മൾ ഫസ്റ്റ് ഫ്രഷ് മേക്കപ്പ് ഒക്കെ ചെയ്ത് കമ്മലും ജിമിക്ക് പൂവും അരപ്പട്ടയൊക്കെ കെട്ടി റെഡി ആയിട്ട് നമ്മൾ സീൻ അഭിനയിച്ചു. അഭിനയിച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒമ്പതര ആകുമ്പോഴത്തേക്കായിരിക്കും ഈ സീനിന്റെ ബാക്കി പുറത്തെടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ അപ്പൊ രാത്രിയായിരുന്നു. ആ ചേച്ചി അത് നൈറ്റ് ആയിരുന്നു. അപ്പൊ നൈറ്റ് പൂവും വെച്ച് അരപ്പട്ടയും കെട്ടി.
സത്യം, രണ്ടും രണ്ട്
അപ്പൊ ആ പലതും നമ്മുടെയും കുഴപ്പമുണ്ട്, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന്റെ കുഴപ്പമുണ്ട്. പിന്നെ ഈ പന്ത്രണ്ട് സീൻ എടുക്കുമ്പം പതിനൊന്ന് ഡ്രസ് ചേഞ്ചും അതെല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്ക് ഇത് മാറ്റി വെക്കണം, മറ്റേ സീനിന് പൊട്ടിപ്പുറത്തായിരുന്നു, അല്ലെങ്കിൽ കമ്മലിട്ടില്ലായിരുന്നു, ഉറങ്ങാൻ പോയപ്പോ അരപ്പട്ടയില്ല, അതൊക്കെ അത്രയും തലവേദന മാക്സിമം നമ്മൾ കുറയ്ക്കാൻ എല്ലാവരും പോയി.
നമ്മളാ ചിന്തിക്കുവല്ല, കറക്റ്റാണ്. അതുമായിട്ടാണ് യോജിക്കാൻ ഒരു ഇച്ചിരി പാട്.
അല്ല, അത് അങ്ങനെയല്ല, അതിപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ എന്റെ അടുത്ത് പറയാം, താനൊരു കോമൺ സെൻസ് ചിന്തിച്ച
അത് ചാനൽ ഡിസിഷൻ,
അതെ,
ആ പിന്നെ പിന്നെ ചിലര് പർട്ടിക്കുലർ ആയിട്ട് പറയുന്നവരുണ്ട് കേട്ടോ.
ഡയറക്ടർ ഡിസിഷൻ എല്ലാവരുടെയും ഉണ്ട്. പക്ഷെ അതല്ല, നമ്മള്
ആ
ഒരു ലോജിക്കും വേണ്ട, നല്ല ഡ്രസ്സ്, നല്ല ഓർണമെന്റ്സ്, നന്നായിട്ട് ഇരിക്കണം. അതായത് ഇപ്പൊ നമ്മൾ ഉറങ്ങാൻ എല്ലാവരും പലപ്പോഴും ചോദിക്കും ഉറങ്ങാൻ പോകുമ്പോ പട്ടുസാരി കൊടുക്കുമോ?
അത്ര
ഞാൻ പറഞ്ഞു ഉറങ്ങാൻ പോകുമ്പോ നൈറ്റി ഇടുന്നത്, പക്ഷെ അത് കാണാൻ എത്ര പേർക്ക് താല്പര്യം ഉണ്ടാവും എന്ന് എനിക്കറിയില്ല.
അത് നമ്മുടെ ഇഷ്ടം.
അപ്പൊ ചേച്ചി വന്നു, ആ നല്ല ഡ്രസ്സ്, കമ്മല്, പൊട്ട്, അല്ലാതെ ചേച്ചിയുടെ കഥാപാത്രത്തിന്റെ ആ ഒരു അതൊക്കെ പിന്നെ നമ്മൾ കൺ പിന്നെ നമ്മൾ ആ പിന്നെ ഉള്ളൂ.
ഏ അതൊന്നുമല്ല, പിന്നെ ഉള്ളൂ അതൊക്കെ ഡീറ്റെയിലിംഗ് പിന്നെയാ.
അപ്പൊ ആദ്യം ഫസ്റ്റ് impression ആണ്,
First impression, first impression is the best impression അല്ലേ?
അത് നന്നായിട്ടിരിക്കട്ടെ.
അത് ദേവിയിൽ ഫസ്റ്റ് കണ്ടത് എന്തുവാ? ഫസ്റ്റ്
ഫസ്റ്റ് പോസിറ്റീവാണ്, എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവ്
പേടിച്ചിങ്ങനെ കണ്ണൊക്കെ വെച്ച് നോക്കിയതാ.
അല്ല ഇനി കണ്ടുപിടിക്കാനുള്ളതാന്നെങ്ങാനും പറഞ്ഞ പെട്ടുപോയി.
ഫസ്റ്റ് ഇഷ്ടപ്പെട്ട ദേവീനെ
പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്.
ആറ്റിറ്റ്യൂഡ് അതെപ്പോഴും കേട്ടോ, എപ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാ, ദേവി എപ്പോഴും പറഞ്ഞ പോലെ പോസിറ്റീവാണ്, എപ്പോഴും പ്ലസന്റ് ആണ്, എപ്പോഴും ചിരിച്ചിട്ടേ ഇരിക്കും. അതായത് ആ ഒരു ദേവി നിൽക്കുന്ന സദസ്സിനകത്ത് എപ്പോഴും ഒരു എനർജി.
പക്ഷെ അതിന്റെ എക്സ്ട്രീം ആയി ചേച്ചി, അതാണ് കുഴപ്പം. അത് അതുകൂടെ പറയണം. ഞാൻ ഫുള്ള് പറയുന്നതിന് മുമ്പ് ചേച്ചി അത് കയറി അത് പറഞ്ഞോണ്ട് എക്സ്ട്രീമാ.
ചുമ്മാ ഒന്നുമല്ല, പക്ഷെ എനിക്കിഷ്ടാ. പക്ഷെ എക്സ്ട്രീം ഒന്നുമല്ല.
ഈ മിഡിൽ പോർഷൻ ഇല്ല ദേവിക്ക്.
ഒന്നെങ്കിൽ ഇങ്ങാറ്റം അല്ലെങ്കിൽ അങ്ങാറ്റം.
ആ നെഗറ്റീവ് ആയാൽ എക്സ്ട്രീം ഇങ്ങി പോരും.
കരഞ്ഞ
ഒരു കാര്യമില്ലാതൊക്കെ ഇരുന്ന് ഓരോ കാര്യം ടെൻഷൻ അടിച്ച് അത് നമ്മൾ വഴി ടെൻഷൻ ഇങ്ങനെ പോയാൽ വരൂ.
ബാബാ ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്, എന്നെ കണ്ടേച്ചു പോന്ന് പറയും അല്ലേ? എന്നതാ കുഞ്ഞേത്,
ആ എനിക്കറിഞ്ഞൂടാ ചേച്ചി, നമ്മുടെ ഓരോ ആ പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് അപ്സെറ്റ് ആവും.
ഓരോരുത്തരുടെ സ്വഭാവമായിരിക്കും അല്ലേ?
ചില സമയത്ത് കിഷോർ ഇപ്പം പറയും, ഞാൻ അവിടെ ട്രിവാൻഡ്രത്തൊക്കെ അയക്കുമ്പം അവിടെ ഷൂട്ടിന് കുറേ ദിവസമൊക്കെ പോകുമ്പോഴത്തേക്ക് ആ cinima അയ്യോ അത് കാണാൻ പറ്റില്ല, അപ്പോഴേക്കും ഇവിടെ വരുമ്പോഴത്തേക്ക് താൻ വരുമ്പോഴേക്കും ഇത് പോകും. അപ്പൊ ഇയാൾ ഒറ്റയ്ക്ക് പോയി കാണും. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ കണ്ടോ ഞാൻ വരുമ്പോഴത്തേക്ക് എനിക്ക് ചെറിയ കാര്യം മതി, കണ്ടോ ഞാൻ തനിക്ക് പോകായിരുന്നില്ല അവിടെ നിന്ന് പൊയ്ക്കോ ഞാൻ പറഞ്ഞു, എന്നാലും ഒറ്റയ്ക്ക് പോയി ആ അങ്ങനത്തെ ഒരു ചെറിയ ചെറിയ സാധനങ്ങളുണ്ടല്ലോ.
ആ അതെല്ലാവർക്കും അത് ഞാൻ സമ്മതിക്കുന്നു,
ആ എന്റെ ഡീടോക്സിംഗ് എന്ന് പറഞ്ഞാൽ പുറത്തു പോയി ഒന്ന് ഭക്ഷണം കഴിച്ച് ഒരു അമ്പലത്തിൽ പോയി തിരിച്ചു വന്നാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര റിലീവ്ഡ് ആണ്.
സത്യം.
ചില ആൾക്കാർ അങ്ങനെയല്ലോ, പുറത്തു പോണ ബ്രേക്ക് എടുക്കുന്നു. എനിക്ക് അങ്ങനത്തെ ഒന്നും ബ്രേക്ക് ഒന്നും, എന്റെ ബ്രേക്ക് ഇത്ര.
ആ അത് നമുക്ക് അവരുടെ ആ സാറ്റിസ്ഫാക്ഷൻ ഞങ്ങൾക്ക് ഇതിലൊക്കെയാണ്.
അതെ
അതെ, ഇപ്പൊ നമ്മൾ സാധാരണ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പോ എനർജി നല്ലോണം കേറുന്നവരല്ലേ? ഇപ്പൊ എനിക്ക് ശകലം ഒരു എനർജി കുറവുണ്ട്, ഒരു പാട്ട് പാടി തരുമോ?
ഞാനോ
അല്ല എന്താ രണ്ടുപേരും കൂടെ പാടിയാലും മതി.
कागज के दो पंख लेके उड़ा चला जाए रे, जहां नहीं जाना था ये वही चला हाय रे, उम्र का ये ताना बाना समझ न पाए रे, जुबां पे जो मोह माया नमक लगाए रे, के जे के न जाने न भाले न जाए रे, दिशाहारा केम बोका মনটা রে, কেমন বোকা মনটা রে।
എന്ത് രസല്ലേ,
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. ഞാൻ ആദ്യം പാടി സക്സസ്ഫുൾ ആയൊരു പാട്ട്.
ഭയങ്കര രസാ.
അതെ,
എന്നറിയാവോ, ഈ പാട്ടിൻ്റെ കൂടെ നമ്മൾ അങ്ങ് ആ ഒരു ഓളത്തിൽ
ആ
ആ അതിന് ഭയങ്കര ഗ്രൂവ് ആണ്.
അങ്ങ് ലയിച്ച് ആ ഒരു ഓളം പ്രത്യേക അല്ലെ, അതിന്റെ ആ റിത്തം എന്ന് പറയുന്നത് ആര് കേൾക്കുന്ന ആരായാലും അതിന്റെ കൂടെ ഇങ്ങനെ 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 പോകും, അതിന് മാറ്റമില്ല.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ എല്ലാ മനസ്സും ഒന്നാവുന്ന ഒരു പാട്ടാ സത്യം.
കറക്റ്റ് കറക്റ്റ്.
അത്
ദേവിക്ക് ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അറിയാവുന്നത് ദേവി സ്റ്റേജിൽ പെർഫോം ചെയ്യുള്ളൂ, അല്ലാത്തതിനും നിൽക്കൂല.
ഞാൻ പാടാൻ എനിക്ക് സത്യം പറയാലോ ചേച്ചി, ഇപ്പൊ പാടിയത് എന്തോ ഭാഗ്യതുള്ളൂ. എനിക്ക് പാടാൻ ഭയങ്കര പേടിയാ സത്യം സത്യം ദൈവത്തിനാണ്.
ഇപ്പൊ പാടിയത് ഒരു കുഴപ്പമില്ല,
അല്ല കുഴപ്പത്തിന്റെ അല്ല, ഇപ്പൊ നമ്മൾ ചിലർ നമ്മൾ ഈ രണ്ടുപേരും ഈ മുറിപ്പാട്ടൊക്കെ കേട്ടിട്ട് കിഷോറിന്റെ കൂടെ ഗാനമേളയ്ക്ക് പാടി ഞാൻ പറ ഇപ്പൊ ജീവിച്ചു പോകുന്നത് അയാളെ പട്ടിണി അയാളെ പട്ടിണി കിട്ടാൻ വേണ്ടിട്ട് രണ്ടുപേരും കൂടെ.
വിളിക്കത്തില്ലല്ലേ.
ഞാൻ പറഞ്ഞ എനിക്ക് എന്റെ വഴിയുണ്ട്, ഞാൻ അതിലെ സൈഡിൽ കൂടെ പോയിക്കോളാം, കിഷോർ കിഷോറിന്റെ പാട്ട് അങ്ങനെ പോയിക്കോട്ടെ. അങ്ങനെ ഒരു എന്താ പറയാ, പാടിയിട്ടുണ്ടോന്ന് ചോദിച്ചാൽ നിവൃത്തിയില്ലാതെ പാടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് സത്യം യൂറോപ്പിൽ ഞങ്ങൾ പ്രസാദന്റെ ഷോയ്ക്ക് പോയപ്പോഴത്തേക്ക് അവിടെ ലിമിറ്റഡ് ആൾക്കാരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അപ്പൊ സിംഗർ
ഫീമെയിൽ സിംഗർ ഇല്ല.
ഓ
ഇല്ല. അപ്പം ഇവര് മാത്രം, ഇപ്പൊ പ്രതിഭേട്ടനും കിഷോറും മാത്രം എല്ലാ പാട്ടും പാടുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു പാട്ടെങ്കിലും ഒരു ഫീമെയിൽ പാടണമല്ലോ, എന്തെങ്കിലും ഒന്ന് പാടണമെന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണ് കിഷോർ പറഞ്ഞു കുഴപ്പമില്ല പാട് നമ്മള്.
ശരിക്കും ഓഡിയൻസ് ഇപ്പൊ ഭയങ്കരമായിട്ട് വിലയിരുത്തും അല്ലേ, നമ്മൾ
അല്ല,
പിന്നെ
തെറ്റുപാടിയാലും ഒക്കെ.
പണ്ട് ഞാൻ ഇന്ന് ഇന്നലെയും കൂടെ ഒരു ഷോ കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് ഞങ്ങള് വണ്ടിയിൽ വന്നപ്പോ ഞാൻ പറയുമായിരുന്നു, പണ്ട് നമ്മുടെ ഷോ കാണാൻ വരുന്നത് ആസ്വാദനമായിരുന്നു. ഓഡിയൻസ് വന്നിട്ട് നമ്മൾ എന്ത് പെർഫോം ചെയ്യുന്നത് ആസ്വദിക്കാൻ. ഇന്ന് ജഡ്ജ്മെന്റാണ്.
കറക്റ്റ്
ഇന്ന് വന്നിരിക്കുന്ന ഓഡിയൻസ് കംപ്ലീറ്റ് അത് ശരിയായില്ലല്ലോ, അത് ഇങ്ങനെയാണല്ലോ, അത് ആ ജഡ്ജ്മെന്റിന് വേണ്ടി വരുന്നല്ല, ആസ്വാദനം അല്ല അവർക്ക് വേണ്ടത്.
കറക്റ്റ് ആണ്, അവരെ പറ്റിക്കാൻ പറ്റിയല്ല,
മറ്റേത് അങ്ങനെയല്ല, മറ്റേത് അത്ര നേരം രണ്ടര മണിക്കൂർ
എന്റർടൈൻമെന്റ് അല്ല, നമ്മുടെ ഓളത്തിനൊപ്പം അങ്ങ്
അതെ അതെ അതെ
ആ അവരുടെ അവർക്ക് അവര് ആ ഒരു അവരുടെ പെരുന്നാളാണോ ഉത്സവമാണോ അത് എൻജോയ് ചെയ്യാൻ വരികയാണ്.
പോക്കോളും.
ഇപ്പൊ അങ്ങനെയല്ല, അതാണ് പ്രശ്നം.
ആക്ച്വലി കിഷോർ നല്ലതായിട്ട് പ്രൊഫഷണലി വർക്ക് ചെയ്യുന്നു, ദേവി വർക്ക് ചെയ്യുന്നു. നിങ്ങളുടെ ഒരു ബിസി ഷെഡ്യൂൾ എങ്ങനെ മാനേജ് ചെയ്ത്?
മാനേജ് ചെയ്യുന്നത് ഞങ്ങളധികം കാണാറില്ല ഇപ്പൊ. കുറെ കുറെ നാള്
അതാണ് മാനേജ് ചെയ്യുന്നത്.
അല്ല അതുകൊണ്ട് കുഴപ്പമില്ലാതെ പോകും.
കൂടിയിട്ട് അതുകൊണ്ടാ മാനേജ്ഡ് ആയി പോണതെന്ന്.
ഛേ, എന്തെന്നാ ചുമ്മാ ഇവിടെ എന്തെങ്കിലുമൊക്കെ വായെടുത്ത് തിരിച്ച് പറഞ്ഞു പൊട്ടത്ത്.
അതല്ല ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു, celebrating nineteen years of togetherness എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിന്റെ താഴത്ത് നമ്മുടെ ഒരു ഫ്രണ്ട്, നമ്മളെ രണ്ടുപേരും അറിയാവുന്ന ആളാ, അവൻ പ്രോഗ്രാമിനായിട്ട് പോവും, നീ ഷൂട്ടിങ്ങിനായിട്ട് തിരുവനന്തപുരം. പത്തൊമ്പത് വർഷം തികച്ചതിൽ വലിയ അത്ഭുതം.
വഴക്കുണ്ടാക്കാൻ സമയം കിട്ടിയില്ല അന്ന്. അത് പക്ഷെ
ഒന്നിച്ചേർന്ന ഈ പത്തൊമ്പത് ദിവസം പോലും തേക്കില്ല. ഞാൻ പറഞ്ഞു അത് പറയാൻ പറ്റില്ല, ഞങ്ങൾ കോവിഡിന്റെ സമയത്ത് ഞങ്ങളുടെ ഐക്യദാർഢ്യം തെളിയിച്ചതാണ്, ഞങ്ങൾ ഒന്നിച്ചിരുന്ന്. പക്ഷെ ആ സമയത്ത് വെറുപ്പിച്ചു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഞങ്ങള് വേറെ വേറെ കാര്യങ്ങൾ എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്തു തുടങ്ങി. cooking ഒക്കെ എക്സ്പെരിമെന്റ് ചെയ്തു. എനിക്ക് അടുക്കള കയറാൻ ഇഷ്ടമില്ലാത്ത ആളാ ചേച്ചി, ഉള്ള കാര്യം പറയും.
ഇപ്പൊ
അല്ല പക്ഷെ ആ സമയത്ത് ഇപ്പൊ തീരെ ഇഷ്ടമല്ല.
ഉം
പക്ഷെ കോവിഡിന്റെ സമയത്ത് വേറെ ഓപ്ഷൻ ഇല്ല.
അന്ന് വേറെ മാർഗമില്ല.
അന്ന് ഞാൻ പഠിച്ചു, വല്ല പട്ടിണി കിടക്കൂലേ, ആരും റെസ്റ്റോറന്റ് ഇല്ല, സ്വിഗ്ഗി ഇല്ല, ഒന്നുമില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയ.
കോവിഡ് സമയത്ത് പഠിപ്പിച്ചു. ആ സത്യം. ആ ഒന്നും കൊണ്ടു തരത്തൂല്ല ആരും.
അത് ഒന്ന് രണ്ട് പേരല്ല, അച്ഛൻ അമ്മയുണ്ട്, എന്റെ ബ്രദറുണ്ട്, ബ്രദറിന്റെ വൈഫുണ്ട്, ഞാനുണ്ട്, എല്ലാരും.
എല്ലാവർക്കും പിടിച്ചോ?
അല്ല അങ്ങനെയല്ല ചേച്ചി, കോവിഡ് ലോക്ക്ഡൌൺ പീരീഡ്
ആ ലോക്ക്ഡൌൺ ടൈമില്.
ലോക്ക്ഡൌൺ ആയപ്പോ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഇപ്പൊ നമ്മൾ പറയില്ലേ, നമ്മൾ ജിമ്മിൽ പോയിക്കൊണ്ടിരുന്നു, അല്ലെങ്കിൽ
അതെ,
ഞങ്ങള്
ഭയങ്കര ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിരുന്നു.
ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിരുന്നു.
ഹോസ്പിറ്റലിൽ നിന്നും ലൈവ് YouTube ലൈവ് പോയി.
ഒക്കെ വയ്യായിക, അത് വിട്ടില്ല.
അത് വിട്ടില്ല, അത് വിട്ടില്ല.
അത് അതെന്താ രസം എന്ന് പറഞ്ഞാ ഞങ്ങൾ സുഖമില്ലാണ്ട്, അപ്പൊ ഞങ്ങൾ youtube ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ആ ഈ വീക്കെൻഡ് കാണിക്കാൻ ഒന്നുമില്ല, ഞങ്ങൾ അഡ്മിറ്റഡ് ആണ്, മാസ്ക് വെച്ചിങ്ങനെ നടക്കുക. ഞാൻ പറഞ്ഞോ നമുക്കൊരു ലൈവ് പോകാം. ഒന്ന് പോയടോ ആശുപത്രി കിടക്കാൻ,
ഇത്ര മാസ്ക് ഒക്കെ വെച്ചിട്ട്
ആശുപത്രി കിടക്കുന്നതിനൊക്കെ ഞാൻ പറഞ്ഞു, വെറുതെ നോക്കാം, നമുക്ക് ഇത് സക്സസ് ആവുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ ചുമ്മാ ഒരു പത്ത് മിനിറ്റ് കണ്ടേ ഉള്ളൂ ആ വീഡിയോ. അവസാനം ഡോക്ടർ വന്നു, എന്തെന്നാ കാണിക്കുന്ന സുഖമില്ലാണ്ട് കിടക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ഞങ്ങൾ ഡോക്ടർ ഹോസ്പിറ്റലിന്റെ പേരൊക്കെ പറഞ്ഞില്ല.
ഡോക്ടറുടെ പേരും ഹോസ്പിറ്റലിന്റെ പേരും പറഞ്ഞു.
അല്ല ഡോക്ടർ, ഞങ്ങള് ഈ കോവിഡ് വന്നാൽ ഇങ്ങനെ വീട്ടിലിരിക്കരുത്, ഇങ്ങനെ വരണം, അതൊക്കെ പറയാൻ വേണ്ടിയിട്ട് ലൈവ്.
ആ ഞങ്ങൾ പറഞ്ഞ അവര് അവയർനെസ് അവയർനെസ് കൊടുക്കാൻ വേണ്ടി. അതൊക്കെ കൊള്ളാം, മര്യാദ അടങ്ങി കിടങ്ങി അമ്മയൊക്കെ വിളിച്ച് ചീത്ത, എന്തെന്നാ കാണിക്കുന്നത്, അവിടെ സുഖമില്ലാണ്ട് അവർക്കൊന്നും വരാൻ പറ്റത്തില്ലല്ലോ, അവർക്കൊന്നും കാണാൻ പറ്റുന്നില്ല, അതിന്റെയൊക്കെ സങ്കടത്തിൽ അവരിയ്ക്കുന്നത്.
ആ സത്യം.
Annie's Kitchen. Let's cook with love.